അപ്പോൾ നൂറ്റാണ്ടുകളായി നിലനിന്ന് പോരുന്ന ക്ഷേത്രം അത് മതിയോ? അവിടാണ് എൻ്റെ ഒരു ചോദ്യം. എത്ര നൂറ്റാണ്ടായി? നിങ്ങൾ അമ്പത് കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ തന്നെയാണ് നോട്ടീസ് അടിക്കുന്നതെങ്കിൽ എത്ര എപ്പോഴ എങ്ങനെ കണക്കുണ്ടാവും? ഞാനിത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. പല ശുംഭന്മാരും വിശ്വാസമില്ലാത്തവർ ഗണപതിയെപ്പോലും മിത്തെന്ന് പറഞ്ഞ ചരിത്രം നമുക്കറിയാം. ശ്രീരാമൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിരുന്നവർക്ക് മറുപടിയാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം. ആ മറുപടി നല്ല മറുപടിയാണ്. നമ്മുടെ ഇന്ത്യയുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അങ്ങനെയുള്ളവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടിയാണ് അയോധ്യ ക്ഷേത്രം. ശ്രീരാമന്റെ ചരിത്രം എന്താ? ഞാൻ എൻ്റെ വിശദാംശത്തിലേക്ക് കടക്കുകയല്ല, ഇവിടെ ഹൈന്ദവരായ ആളുകളാണ് നിൽക്കുന്നത് ബഹുഭൂരിപക്ഷം. ശ്രീരാമന്റെ കാലഘട്ടം എന്ന് പറയുന്നതിനെ പറ്റി ത്രേതായുഗത്തിന് മുകളിലാണല്ലോ. അപ്പൊ എത്ര വർഷം കാണും? ചിലപ്പോൾ ഒരു ഒരു ലക്ഷം വർഷം മുമ്പായിരിക്കാം ശ്രീരാമന് ചരിത്രം. പക്ഷെ ചരിത്രം എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? ഓരോ ചരിത്രവും എഴുതി വെക്കുന്ന അന്നത്തെ കാരണവന്മാർ അവർ പിന്നാലെ വരുമെന്ന് പറഞ്ഞതിന് ആ ചരിത്രത്തോടൊപ്പം വീണ്ടും വീണ്ടും ചേർത്ത് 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 ഇന്നത്തെ കാലത്താവുമ്പോൾ ആ ചരിത്രത്തിൻ്റെ ഇപ്പോഴത്തെ സമാപ്തിയാവും. അങ്ങനെയാണ് ചരിത്രം നമ്മൾ പഠിക്കുന്നത്. പക്ഷേ നമ്മുടെ കുഴപ്പം ഇവിടെ ശ്രീരാമനുണ്ട് എന്നതിനിപ്പോൾ ഒരു ആർക്കും തർക്കമൊന്നും ഇല്ലാതായിട്ടുണ്ട്. അതുപോലെ യേശുവിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പഴക്കമേ ഉള്ളൂ, ആർക്കും തർക്കമില്ല. യേശു ജനിച്ചിരുന്നു എന്നും അറിയാം. വിശ്വാസപരമായ തർക്കം ദൈവമാണോ മനുഷ്യപുത്രനാണോ എന്നൊക്കെയുള്ള തർക്കമേ ഉള്ളൂ. വേറെ ജനനം സംബന്ധിച്ച് തർക്കമില്ല. കാരണം ആ ചരിത്രം ഇവിടെ നിലനിൽക്കുക. ശ്രീരാമന്റെ തർക്കം വരാൻ കാരണം എന്താ? ഒരു ലക്ഷം വർഷമെങ്കിലും പഴക്കമുള്ള ആ ചരിത്രം ലിപികളിലാക്കി വെക്കുന്നതിൽ അന്നത്തെ കാലഘട്ടങ്ങളിൽ അന്നത്തെ ആ സാഹചര്യത്തിൽ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. പക്ഷെ ഇന്ന് ആ ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്രം പഠിച്ച് ഭരിച്ചപ്പോൾ ഗവേഷകന്മാർ വളരെ വിശദമായി ആ മേഖലയെ പരിശോധിച്ചപ്പോൾ നൂറ്റാണ്ടുകളല്ല ലക്ഷവർഷം പഴക്കമുള്ള തെളിവുകൾ അവിടെ നിന്ന് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഇന്ത്യയുടെ സുപ്രീം കോടതി അവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ ഉത്തരവ് കൊടുത്തത് എന്ന കാര്യം നമുക്കറിയാം. മഥുരയും കാശിയും അതുപോലെ തന്നെ ഒളിച്ചു വെക്കുന്നില്ല ഞാൻ. ഇവിടെ ഒരു സംശയം വേണ്ട, ഇവിടെയുള്ള കത്തോലിക്ക ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ദേവാലയങ്ങളും മുസ്ലിം ദേവാലയങ്ങളും ഒക്കെ മിക്കവാറും ക്ഷേത്രമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇന്ത്യ, ഭാരതം എന്ന് പറയുന്ന മഹത്തായ ഈ രാജ്യത്ത് ഹൈന്ദവ സംസ്കാരം അത്രമാത്രം ശക്തിമത്തായിരുന്നു എന്ന് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന ആരാധനാലയങ്ങൾ ആരാധനാലയങ്ങൾ ഉദാഹരണമായി ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ, ഞാൻ പ്രദാനം ചെയ്യുന്ന ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ടയിലെ ഒരു സമൂഹം മുഴുവൻ ഹൈന്ദവരായിരുന്നു. അവർ മധുരയിൽ നിന്ന് വന്നവരാണ്. അവർ മുഴുവനും കൂടി മുസ്ലിം മതത്തിലേക്ക് മാറിയപ്പോൾ അവരുടെ ദേവ അവരുടെ ക്ഷേത്രം മുസ്ലിം ദേവാലയമായി, മുസ്ലിം പള്ളിയായി മാറി. ഇപ്പോഴതിൻ്റെ ചരിത്രം കാണ അവിടെ ഉണ്ട്. ആ ചരിത്രം ആ പള്ളിയിൽ അതിൻ്റെ തെളിവുകളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വന്നാലും വിശ്വാസപരമായ ചൈതന്യം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കാനുള്ള ബാധ്യത നിലനിൽക്കുന്ന തലമുറയ്ക്കുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞതാണ്.